ജനവാസ മേഖലയിൽ കിണറ്റിൽ വീണ പുലിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കൊല്ലം പുനലൂരിലാണ് സംഭവം. ചാലിയക്കര ചാങ്ങപ്പാറ സ്വദേശി സിബിയുടെ വീട്ടുപറമ്പിലെ കിണറ്റിലാണ് പുള്ളിപ്പുലി വീണത്. മുരൾച്ച കേട്ടാണ് വീട്ടുകാർ സംഭവം അറിഞ്ഞത്. പതിനഞ്ചടിയിലേറെ താഴ്ചയുള്ള സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറാണിത്. പത്തനാപുരം വനം റേഞ്ചിലെ അമ്പനാർ വനം സ്റ്റേഷൻ അധികൃതർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആർ ആർ ടി ഒ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് മൃഗഡോക്ടറെ എത്തിച്ച് മയക്കുവെടി വെച്ച് പുലിയെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ജനവാസ മേഖലയിൽ പുലിയെത്തി വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനയുടെ ശല്യവും രൂക്ഷമാണ്. നിലവിൽ അവശനിലയിലാണ് പുലി. Malayalam television, Kollam.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.